നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ തന്നെ കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം അല്പസമയം മുമ്പ് കഴിഞ്ഞതേയുള്ളൂ. ആ, ഈ വിഷയം തന്നെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസവും ചർച്ച ചെയ്തത്. ആ ചർച്ച തന്നെ നമ്മൾ തുടരുകയാണ്. ആർ പി, ഈ ഇന്നിപ്പോ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചു. എ ഡി ജി പി മാധ്യമങ്ങളെ കണ്ടു. പി വി അൻവർ വീണ്ടും മാധ്യമങ്ങളെ കണ്ടു.
വീണ്ടും മാധ്യമങ്ങളെ കാണുന്നു. ആ, ഈ ആരോപണങ്ങൾ കേരളം എത്രമാത്രം ഗൗരവമായി എടുക്കണം?
ഭയങ്കര ഗൗരവമായിട്ട് എടുക്കേണ്ട ആരോപണങ്ങളാണ്. പക്ഷേ എനിക്കിതിനകത്ത് ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നു, പൊതുസമൂഹം ചർച്ച ചെയ്യുന്നു. പി വി അൻവർ പറഞ്ഞതിൽ ബന്ധപ്പെട്ട അധികാരത്തിൽ ഇരിക്കുന്നവർക്ക് അറിയാൻ വയ്യാത്ത വിഷയം ഏതാ ഉള്ളേ?
അതെ,
എല്ലാവർക്കും അറിയാം ഇതൊക്കെ. ഇപ്പൊ A D G P Ajith Kumar കവടിയാറിൽ, നമ്മൾ ഈ ഇരിക്കുന്നതിൽ നിന്ന് അറുന്നൂറ് മീറ്റർ അപ്പുറത്താണ്, ഈ കവടിയാറിൽ വീട് പണിയുന്നു. അത് പി വി അൻവർ പറഞ്ഞിട്ട് വേണോ ഭരണത്തിലുള്ളവരെ അറിയാൻ?
അതെ.
ഒരു I P എസ്കാരൻ്റെ ശമ്പളം അദ്ദേഹത്തിൻ്റെ ഇതൊക്കെ വെച്ച് ഇനി അദ്ദേഹത്തിന് വീട്ടിലെ സ്വത്തൊക്കെ ഉണ്ട്, അതൊന്നും നമുക്കറിയില്ല. ഇപ്പോഴത്തെ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഡിഫെൻഡ് ചെയ്യാൻ അതൊക്കെ പറയാൻ സാധിക്കുമായിരിക്കും, എനിക്ക് ഭാര്യ വീട്ടിലെ സ്വത്തുണ്ട്, എൻ്റെ വീട്ടിലെ സ്വത്തുണ്ട്, ശമ്പളം കൊണ്ട് മാത്രമല്ല. പക്ഷേ എനിക്കറിയില്ല അതിനെക്കുറിച്ച്. പക്ഷേ ഇതൊക്കെ അറിയാൻ വയ്യാത്ത ഏത് കാര്യമാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ അൻവർ ശരിക്കും ബോംബിട്ടത് അറിയാൻ വയ്യാത്ത ഒരു പുതിയ കാര്യം പറഞ്ഞുകൊണ്ടല്ല, ഇവർക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ ഇവരെല്ലാം കൂടി ഒതുക്കി വെച്ചിരുന്നു. അത് അജിത്തിൻ്റെ കാര്യം മാത്രമല്ല, മൊത്തത്തിലുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും. ഇദ്ദേഹം ഒരു ബോംബിട്ടത് ഇതിനിയും കേരളത്തിലൊരു പൊതുചർച്ചയായേ പറ്റൂ. P V Anvar M L A കൊണ്ട് ഭരണ സംവിധാനത്തിനുള്ളിൽ ഒരുപക്ഷെ അദ്ദേഹം വ്യക്തിപരമായ ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് A D G P Ajith കുമാറിനോടും അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരോട് ഒരു ദേഷ്യം വരേണ്ട കാര്യം, മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ളവരോട് പോലും ദേഷ്യം വരേണ്ട കാര്യങ്ങൾ വേറെ ആയിരിക്കും. പക്ഷേ ഈ വിഷയം അദ്ദേഹം പലപ്പോഴും ഇവരോടൊക്കെ പറഞ്ഞിട്ട് ഒരാളും ഒരു നടപടി എടുക്കുന്നില്ല, മുഖ്യമന്ത്രിയും മിണ്ടിയില്ല.
ഉം.
അതിൻ്റെ വൈരാഗ്യം തീർത്തതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഭരണപക്ഷ എം എൽ എ ആണ് ഇത് ചെന്ന് വീഴുന്നത് അല്ലെങ്കിൽ ചെന്ന് തറയ്ക്കുന്നത് മുഖ്യമന്ത്രിയുടെ നെഞ്ചത്താണെന്ന് ഉറപ്പാണ്.
ഉറപ്പാണ്.
എന്നിട്ടും എന്താണ് അതൊരു സ്വതന്ത്ര എം എൽ എ ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ പാർട്ടി നടപടിയെ ഭയക്കുന്നില്ല എന്നതുകൊണ്ടാണോ?
അല്ല, അതതിനകത്തെ ഒരു ഘടകം മാത്രമാണ്. കാരണം P V Anvar M L A, P V Anvar ഇപ്പം എം എൽ എ അല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെതായ ഒരു സ്റ്റൈലിൽ രാഷ്ട്രീയം, അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയമല്ല ബിസിനസ് പോലും അദ്ദേഹത്തിൻ്റെതായ ഒരു സ്റ്റൈലിൽ കൊണ്ടുപോകുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് C P M M L A ആണ് എന്നുള്ളതൊന്നും അദ്ദേഹത്തിനൊരു തടസ്സമാവാൻ ഞാൻ നോക്കിയിട്ട് സാധ്യതയൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിനെതിരെ സി പി എമ്മിന് നടപടിയെടുക്കുന്നതിനും പരിമിതികളുണ്ടല്ലോ. അദ്ദേഹം സി പി എം മെമ്പറല്ല, പാർട്ടി മെമ്പറല്ല, പാർട്ടിയുടെ അംഗത്വം ഇല്ല, സ്വതന്ത്ര എം എൽ എ ആണ്. മാക്സിമം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സി പി എമ്മിൻ്റെ എം എൽ എ എന്നുള്ള ആ സ്വതന്ത്ര എം എൽ എ എന്നുള്ള ടാഗ് ഒഴിവാക്കാം, അല്ലെങ്കിൽ രാജിവെക്കാൻ ആവശ്യപ്പെടാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ അതിനപ്പുറം ചെയ്യില്ല. പക്ഷെ അതൊന്നും ചെയ്യുന്നില്ലല്ലോ.
അതെ, മറുപടി പോലും പറയും.
ഇതിപ്പോ ഭരണപക്ഷത്തെ അല്ല, യു ഡി എഫിൻ്റെ ഒരു എം എൽ എ ആണ്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു നേതാവാണ്, തെളിവ് സഹിതം അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ സഹിതം ഇത് പറഞ്ഞാൽ പോലും ഇതൊരു വിവാദമാവേണ്ടതാണ്, ഒരു ഒരു ബോംബാണ്.
അതെ
അപ്പോൾ ഇത് ഭരണപക്ഷ കക്ഷിയുടെ എം എൽ എ തന്നെ ഈ വിഷയങ്ങൾ പറയല്ലേ, വളരെ കൃത്യമായി.
അതെ.
കുമാര, ഇതിനകത്ത് ഞാൻ അടിവരയിട്ട് പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, ഇന്നലെ മുതൽ ഇത് പി വി അൻവർ ഒറ്റയ്ക്ക് കളിക്കുന്ന കളിയല്ല.
അദ്ദേഹവും ദൈവവും മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല, ആ ദൈവം ആരാണെന്നുള്ളത് ഒരുപക്ഷെ അദ്ദേഹം പറയുന്ന സർവശക്തനായ ദൈവം അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടെന്നായിരിക്കും അദ്ദേഹം, അത് അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്. പക്ഷെ അതിനപ്പുറം രാഷ്ട്രീയ ശക്തികൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ട്. സി പി എമ്മിലെ രാഷ്ട്രീയ ശക്തികൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ട്. അതില്ലാതെ അദ്ദേഹം ഇങ്ങനെയൊരു കാര്യത്തിന് മുതിരില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഗ്രീവിയൻസസ് ഉണ്ടാവാം, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചില ദേഷ്യങ്ങൾ ചില വ്യക്തികളോടൊക്കെ ഉണ്ടാവാം, അതെല്ലാം ശരിയാണ്. പക്ഷേ അതിനപ്പുറം അദ്ദേഹത്തെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ടെങ്കിലും ആൾക്കാരുണ്ട്. അത് അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. നേതാക്കന്മാരുടെ കാര്യം അല്ല എടുത്തു പറയുന്നതെങ്കിലും സി പി എം അണികളിലൊരു വലിയ വിഭാഗം സി പി എമ്മിലെ ഇപ്പോഴത്തെ പുഴുക്കുത്തുകളെന്ന് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആരാണ് പുഴുക്കുത്തുകളെന്ന് ഉള്ളത് അദ്ദേഹം കൂടി വിശകലനം ചെയ്യേണ്ടതാണ്, പോലീസി മാത്രമല്ല.
അതെ
ശരിക്കും പോലീസിനെ ആരാ കറപ്റ്റ് ആക്കുന്നേ? രാഷ്ട്രീയക്കാരല്ലേ?
അതെ.
അല്ലേ?
ഇത്രയധികം പുഴുക്കുത്തുകൾ വരുന്നതിന് മുഖ്യമന്ത്രിയും ഉത്തരവാദിയാണ്.
എല്ലാവരും ഉത്തരവാദികളല്ലേ? ഞാൻ വ്യക്തിപരമായ നിലയിൽ പറയുകയാണ്. ഞാൻ എൻ്റെ ഔദ്യോഗിക കാലാവധിക്കും പിന്നെ അതിനുശേഷമുള്ള പത്രപ്രവർത്തക രംഗത്തും ഞാൻ കേരള പോലീസിലെ നിരവധി ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഇടപെട്ടിട്ടുള്ള ആളാണ്. എത്ര ഡീസൻ്റായിട്ട് തങ്ങളുടെ സർവീസ് ലൈഫിൽ ഒരു കളങ്കം പോലും ഇല്ലാതെ റിട്ടയറായി സമാധാനത്തോടെ വീട്ടിൽ ഇരിക്കുന്ന എത്രയോ ഓഫീസേഴ്സ് ഉണ്ട്. I P എസ്സുകാരുണ്ട്, നോൺ I P എസ്സുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. എത്ര പേരുണ്ട്? അപ്പോൾ പറയും ഇവരാരും ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാത്തതുകൊണ്ട്. ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്തവരും ഉണ്ടെന്നേ. എത്ര പേരുണ്ട്? ഞാൻ ഒരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും പേര് വിട്ടുപോകും, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെല്ലാം കള്ളന്മാരാണെന്നുള്ള സ്ഥിതി വരും, അല്ലെങ്കിൽ ചിന്ത വരാം.
ഈ പറയും. അതെ
അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എത്ര ഓഫീസേഴ്സ് ഉണ്ട്.
അപ്പൊ ഈ സിസ്റ്റത്തെ കറപ്റ്റ് ചെയ്യുന്നത് പോലീസിലെ ഉന്നതരല്ല, രാഷ്ട്രീയക്കാർ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് അൻവറിൻ്റെ ഒരു ലക്ഷ്യം പോകുന്നത് പോലീസല്ല. അജിത് കുമാറിനെതിരെ പറയുന്നുണ്ട്, സുജിത്ത് ദാസിനെതിരെ പറയുന്നുണ്ട്, പോലീസിലെ അധോലോക ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഇതിനെല്ലാം കുട പിടിക്കുന്ന രാഷ്ട്രീയ കേന്ദ്രങ്ങൾക്കെതിരെയാണ് ശരിക്കും പറഞ്ഞാൽ അൻവർ ഇപ്പോൾ ടോർച്ചടിച്ച് കാണിക്കുന്നത്.
അതെ, അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ചും പറയുന്നുണ്ട്.
അല്ല, പുള്ളി മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്യുന്ന മാറ്റിയിരിക്കുകയാണ്. പുള്ളി മുഖ്യമന്ത്രിയെ പറയില്ല, കാരണം അത് എനിക്ക് തോന്നുന്ന ഒരു സ്ട്രാറ്റജിക്കാണ്. പക്ഷേ ആരുടെ കീഴിലാണോ ഇതെല്ലാം നടക്കുന്നത്, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ തലയിലല്ലേ ചെന്ന് വീഴുക.
പറഞ്ഞില്ലെങ്കിലും അത് തന്നെയാണ് ടാർഗറ്റ്, അവിടെയാണ് ചെന്ന് കൊള്ളുന്നത്.
വ്യക്തമല്ലേ? വ്യക്തമല്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസെന്ന് പറയുന്നു, പൊളിറ്റിക്കൽ സെക്രട്ടറി പരാജയമാണെന്ന് പറഞ്ഞില്ലേ?
അതെ,
പിന്നെന്താ?
ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഒരു ഓപ്പറേഷൻ, ഇന്ന് അദ്ദേഹം അങ്ങനെ ആ വാക്കാണ് ഉപയോഗിച്ചത്, എൻ്റെ ഈ ഓപ്പറേഷൻ തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുകയാണ്.
ആ
അദ്ദേഹത്തിൻ്റെ ഈ ഓപ്പറേഷനിൽ പിന്നിലുള്ള വലിയ സന്നാഹങ്ങളുണ്ട്. ഇപ്പോൾ താങ്കൾ പറഞ്ഞു ഒരാളല്ല, ഒരു വലിയ സന്നാഹം തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു.
ആ അതെ അതെ അതെ
അങ്ങനെയാണ് എങ്കിൽ ആരൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏത് കേന്ദ്രങ്ങളായിരിക്കാം? പിണറായി വിരുദ്ധരായിരിക്കുമോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ സി പി എമ്മിൻ്റെ കേന്ദ്ര ഘടകമായി?
അല്ലേ, ഇതിപ്പം നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ. നമ്മൾ പൊതുവെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ വെച്ച് സംസാരിക്കാനാണല്ലോ നമ്മളെപ്പോഴും ശ്രമിക്കുക. അപ്പൊ ഇത് ഊഹിക്കാനേ പറ്റുള്ളൂ. എൻ്റെ ഒരു ഊഹം, ഞാനിതിങ്ങനെ കാണുന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു ഊഹം, സി പി എമ്മിനുള്ളിൽ ഒരു വലിയ വിഭാഗത്തിന് സി പി എമ്മിൽ ഒരു ശുദ്ധികലശം ആവശ്യമുണ്ട് എന്ന ചിന്തയുള്ളവരുണ്ട് ഒരു വിഭാഗം. ചില നേതാക്കന്മാർക്ക് പിണറായിയെ റീപ്ലേസ് ചെയ്യണമെന്നും ഉണ്ടാകാം, അവരും ഉണ്ടാകാം ഈ കൂട്ടത്തിൽ.
അതെ,
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിത അവരെന്തുകൊണ്ടാണ് ഇപ്പൊ ഭരണത്തിൽ ഇരിക്കുന്നത്? ഞാൻ പറയും ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ കഴിവുകേട് കൊണ്ടാണ്. ഇവിടുത്തെ പ്രതിപക്ഷത്തിന് സമരം ചെയ്യാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. നിങ്ങൾ നേരെ ഒന്ന് തിരിച്ചു വെക്കുക. ഇപ്പൊ ഭരിക്കുന്നത് ഈ പ്രശ്നങ്ങളെല്ലാം ഒരു കോൺഗ്രസ് ഭരണത്തിലാണ് സംഭവിക്കുന്നതെങ്കിൽ കേരളം കത്തത്തില്ലേ?
തീർച്ചയായും.
കേരളം കത്തത്തില്ലേ? കാസർഗോഡ് തൊട്ട് പാറശാല വരെയുള്ള മുഴുവൻ അണികളും തിരുവനന്തപുരത്ത് വന്നേനെ. ഈ സർക്കാരിന് പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നേനെ. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ കഴിവുകേട് കൊണ്ടും ഒത്തൊരുമയില്ലായ്മ കൊണ്ടും മാത്രമാണ് ഈ സർക്കാർ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെങ്കിലും ഇപ്പോൾ ഈ വയനാട് ദുരന്തത്തിൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ, കുറേ ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഒന്ന് എത്രയും പെട്ടെന്ന് ഒന്ന് റെഡിയാക്കി ഓണം ഒന്ന് പൊലിപ്പിച്ച് ബാക്കി ഫണ്ടൊക്കെ അവിടുന്ന് ഇവിടുന്ന് ആ മാറ്റുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് എങ്ങനെങ്കിലും വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു ഇമേജ് ഒന്ന് മെച്ചപ്പെടുത്താനുള്ള ഒരു വലിയ ശ്രമത്തിലാണ് പാർട്ടി. അപ്പോഴാണ് ഈ ഇടിത്തി പോലെ ഈ സാധനം വന്നിപ്പോൾ വീണ്ടും വീണിരിക്കുന്നത്. അപ്പം വലിയ തോതിൽ അണികൾക്ക് നിരാശയുണ്ടാവും.
ഒരു നേതാക്കന്മാർക്കും.
ഇപ്പോൾ ഈ അൻവർ പറയുന്നതിന് പിന്നിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പത്രസമ്മേളനം ശ്രദ്ധിച്ചാൽ അറിയാം, അദ്ദേഹം പലതും ഉപയോഗിക്കുന്നത് ഫോൺ സംഭാഷണങ്ങളാണ്. അത് ഈ പറയുന്ന റെക്കോർഡഡ് അല്ല, ഫോൺ ചോർത്തി ചില സംവിധാനങ്ങളിലൂടെ ഫോൺ ചോർത്തി അദ്ദേഹം പറയുന്നതുകൊണ്ട്, അല്ലാതെ അദ്ദേഹത്തിന് കിട്ടിയ വോയിസ് ക്ലിപ്പുകളുമുണ്ട്.
അതെ അതെ.
ഇന്ന് തന്നെ ഒരു ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇതിനുള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചുമാണ്. ഈ ഒരു എം എൽ എക്ക് എങ്ങനെയാണ് ഫോൺ ചോർത്താൻ?
ഇല്ല ഇല്ല, എം എൽ എ ഫോൺ ചോർത്തിയതായിരിക്കില്ല. എം എൽ എക്ക് ഫോൺ ചോർത്തുന്നവർ കൊടുക്കുന്ന ചോർത്തി കൊടുക്കുന്നതായിരിക്കണം. അപ്പോൾ പുള്ളി പറയുന്ന ഓപ്പറേഷൻ സന്നാഹങ്ങളെന്നൊക്കെ പറയുന്നത് പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു പാരലൽ സെറ്റപ്പ് ആയിരിക്കും അദ്ദേഹം ഉണ്ടാക്കി എടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഈ ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് എത്രത്തോളം പൂർണ്ണമായിട്ട് അദ്ദേഹം ഈ വളരെ സ്റ്റൈലിഷായിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്, ശ്രദ്ധിച്ചില്ലേ?
അതെ,
ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഇതല്ല, ബോഡി ലാംഗ്വേജ് അല്ല, ഒരു ജെയിംസ് ആ ലൈനിലാണ് പുള്ളി സംസാരിക്കുന്നത്.
ഒരു ജെയിംസ് ബോണ്ടിനെ പോലെയാണ്.
പക്ഷെ അങ്ങനെ പറഞ്ഞ ചില കാര്യങ്ങളൊന്നും നടക്കാതെയും പോയിട്ടുണ്ട്. ഇപ്പം മറുനാടൻ മലയാളിയുടെ കേസ് ഒന്ന് മാത്രമാണ്, വേറെയും കേസുകളുണ്ട്.
അതെ,
വി ഡി സതീശൻ്റെ കാര്യമാണെന്ന് തോന്നുന്നു. വി ഡി സതീശനെതിരെ അദ്ദേഹം ശക്തമായിട്ട് കുറേ കാര്യങ്ങൾ കൊണ്ടു, പക്ഷെ അതൊന്നും അധികം മുന്നോട്ട് പോയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതെല്ലാം അദ്ദേഹം ഇതേ ആംഗിളിൽ ഇതേ ആർജവത്തോടാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപക്ഷെ അതിൻ്റെ കാര്യങ്ങൾ അൻവർ തന്നെ ചിലപ്പോൾ അതിൻ്റെ പ്രയോറിറ്റി ഒന്ന് മാറ്റിവെച്ചതായിരിക്കും. പക്ഷേ ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു സംവിധാനമുണ്ട്,
അത് അദ്ദേഹത്തിന്റെ വൊക്കാബുലറിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഈ പറയുന്ന ഷാജൻ,
വ്യക്തമാണ് വ്യക്തമാണ്. ഇവിടെ പ്രതിപക്ഷമല്ല ഈ സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്നത്.
അതെ
ഈ സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്നത് ഈ നമ്മൾ തീവ്രവാദി ആക്രമണമൊക്കെ പറയുമ്പോൾ നമ്മൾ പറയത്തില്ലേ, നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് എന്ന് നമ്മൾ പറയില്ലേ?
അതെ,
അപ്പം അതുപോലൊരു സംഘം ഇവിടെ ഈ സി പി എമ്മിനുള്ളിലും ഇടതുപക്ഷത്തിനുള്ളിലും പ്രവർത്തിക്കുന്നുണ്ട്.
സി പി എമ്മിനുള്ളിലുണ്ട്.
ഈ കാരണം ഈ ഒരു സംവിധാനം വെച്ചുകൊണ്ട് ഇനി ജനങ്ങളുടെ മുമ്പിലേക്ക് പോകാൻ പറ്റില്ല, അത് വളരെ ക്ലിയറാണ്. അപ്പൊ എന്തെങ്കിലും മുഖ്യമന്ത്രി പോലും, ഞാൻ പറയുന്നത് ഇന്ന് കുമാർ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടില്ലേ കോട്ടയത്തെ? മുഖ്യമന്ത്രി ഡിഫൻസീവിലല്ലേ?
അതെ, അദ്ദേഹം
സാധാരണ ഇങ്ങനത്തെ ആരോപണങ്ങൾ വന്നാൽ അദ്ദേഹം വലിയ തോതിൽ ദേഷ്യപ്പെടുകയോ വലിയ തോതിൽ ഡിഫൻ I mean അതിനെ പ്രതിരോധിക്കുകയല്ല, അതിനോട് അങ്ങോട്ട് കയറി ആക്രമിച്ച് ഇതൊന്നും ശരിയല്ല എന്നൊക്കെ, ഇതൊക്കെ നമ്മളെ ആക്രമിക്കാൻ വേണ്ടി കണ്ട് ആ രീതിയിൽ അദ്ദേഹം ഭയങ്കര ഒഫൻസീവായിട്ട് സംസാരിക്കുന്ന ആൾ. ഇന്ന് അദ്ദേഹം പറഞ്ഞ ഈ ആരോപണങ്ങൾ മുഴുവൻ ഞങ്ങൾ അന്വേഷിക്കുന്ന, അദ്ദേഹം അന്വേഷിച്ചില്ലെങ്കിൽ വേറെ അന്വേഷിക്കാൻ ആൾക്കാർ അന്വേഷിക്കും.
അതെ,
അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം ചാടിക്കയറി ഇത് പറയുന്നത്. അദ്ദേഹത്തിനും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും ഇതെല്ലാം മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാകണമെന്നില്ല.
ഇല്ല, ഉം.
മനസ്സിലായില്ലേ? മുഖ്യമന്ത്രിയുടെ കീഴിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം എന്താണ് ഉണ്ടായതെന്നുള്ളത് മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം അറിഞ്ഞുകൊണ്ടാവണമെന്ന് പോലും ഇല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത കേന്ദ്രങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആണ് എന്നാണ് ഇപ്പോൾ ഈ അൻവർ തന്നെ പറയുന്നത്.
പക്ഷേ ഇപ്പോൾ ഇന്ന് അദ്ദേഹം അത് അറിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. കാരണം ഡി ജി പിയുമായി ചർച്ച കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ആ പ്രസംഗം നടത്തുന്നത്. ഈ നിരാശാജനകം.
അതെ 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 അല്ല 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 ഈ മുഖ്യമന്ത്രിക്ക് കുറേയൊക്കെ സൂചനകൾ കാണും. ഇപ്പൊ ഇന്ന് അദ്ദേഹം ഡി ജി പിയെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ജി പിയുടെ കാര്യത്തിലും ഇദ്ദേഹത്തിന് എത്രത്തോളം എഫക്റ്റീവായിട്ട് ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ പറ്റും എന്നുള്ളത്.
അതെ,
കാരണം ഡി ജി പി ഒരു ലോ പ്രൊഫൈൽ ആളാണ്, ഒരു low profile D G P ആണ് അദ്ദേഹം. ഇങ്ങനെ പതുക്കെ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആരോപണങ്ങൾ.
അദ്ദേഹത്തിനെ ഒരു ഒരു ഷെയ്ഡി ക്യാരക്ടർ ആക്കാനുള്ള ശ്രമമൊക്കെ നടന്നിട്ടുണ്ട്. ഇനി അതുപോലും ആ ശ്രമം പോലും എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നുള്ളതും കൂടി അന്വേഷിക്കപ്പെടേണ്ടതാണ്. അദ്ദേഹത്തെ വീക്കാക്കി നിർത്തണം എന്നുള്ള ഉദ്ദേശം ആർക്കെങ്കിലും ഉണ്ടായിരുന്നു?
അതെ, തീർച്ചയായും.
മനസ്സിലായില്ലേ? ഇദ്ദേഹത്തെ വീക്കാക്കി നിർത്താം, അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഡിഫൻസീവിലാക്കി കഴിഞ്ഞാൽ ആർക്കാണ് അതിൻ്റെ പ്രയോജനം?
പിന്നീട് അതെ, അങ്ങനെ ചില നീക്കങ്ങൾ സംശയിക്കാം.
അപ്പോൾ അങ്ങനത്തെ നീക്കങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഇന്ന് പക്ഷേ മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയും A D G P Ajith കുമാറിൻ്റെ ശരീരഭാഷയും ഒക്കെ എല്ലാവരും വല്ലാതെ ഞെട്ടിയിട്ടുണ്ട്, ഉലഞ്ഞിട്ടുണ്ട്. പി വി അൻവറിൻ്റെ ഹിറ്റ് ആൻഡ് റൺ എന്തായാലും ഇക്കാര്യത്തിൽ ഇന്നത്തെ വിഷയത്തിൽ ഏറ്റിട്ടുണ്ട്, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഈ നേരത്തെ പറഞ്ഞ പോലെ ഷാജൻ, മറുനാടൻ ഷാജനെതിരെയുള്ള ആ ഓപ്പറേഷൻ പരാജയപ്പെട്ടു പോയതിലുള്ള ദേഷ്യവും അദ്ദേഹത്തിനുണ്ട് എന്ന് തോന്നുന്നു.
പരാജയപ്പെട്ടു പോയി എന്ന് പറയാൻ പറ്റില്ല. മറുനാടനെ പൂട്ടിക്കുമെന്ന് പറഞ്ഞു. മറുനാടൻ്റെ ഓപ്പറേഷൻ കുറേ ദിവസമെങ്കിലും തടസ്സപ്പെടുത്താനൊക്കെ പുള്ളിക്ക് സാധിച്ചു.
തടസ്സം
പക്ഷേ ഇതിനെ ഒരു കൺക്ലൂഷനിൽ എത്തിക്കാൻ സാധിച്ചില്ല.
സാധിച്ചു.
ഇതിനകത്ത് നമ്മളിത് പറയുമ്പോൾ മറുനാടൻ്റെ ഭാഗത്ത് കുറ്റമുണ്ടെന്നേ അല്ല നമ്മൾ പറയുന്നത്. മറുനാടൻ പുള്ളിയുടെ ടാർഗറ്റായി.
ഉം.
അപ്പോൾ പുള്ളി നിങ്ങളെ ഇറക്കും, പുള്ളി കുറേ സിനിമ സ്റ്റൈലിൽ നിങ്ങളെ അവിടുന്ന് ഇറക്കും ഇവിടുന്ന് ഇറക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരാളെ വളരെ ബുദ്ധിമുട്ടിക്കാനും, ഒരു സീനിയർ മാധ്യമ പ്രവർത്തകനാണ് അദ്ദേഹം, അങ്ങേരെ രാജ്യം മുഴുവൻ ഓടിക്കാനും സാധിച്ചു. പക്ഷെ അവിടെയും പുള്ളി ഇപ്പോൾ പറയുന്ന അജിത് കുമാറിൻ്റെ പേരാണ്. അജിത് കുമാറിന് രണ്ട് കോടി രൂപ കൈക്കൂലി വാഗ്ദാനം ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്.
അതെ
തെളിവില്ലാതെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ അതിൻ്റെ ഫലം അൻവറിനും അറിയാത്തതല്ല.
അതെ
ഇപ്പോൾ ഒരു ഓൺലൈൻ മാധ്യമം നടത്തുന്ന ഒരാൾ എവിടുന്നാണ് ഈ രണ്ട് കോടി രൂപയൊക്കെ കൈക്കൂലി കൊടുക്കുക എന്നുള്ള ഒരു ചോദ്യമുണ്ടോ അവിടെ?
അതെ, അത് വലിയ ചോദ്യമാണ്.
വലിയ ചോദ്യമാണ്. അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ ഇനിയും ചർച്ച വരും. എന്തായാലും അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു വാചകമുണ്ട്, P V Anvar M L A. അദ്ദേഹം പറഞ്ഞത് ഞാൻ ലോക്ക്ഡ് ആണ് എന്നാണ്. ശരിക്കും അദ്ദേഹം ലോക്ക്ഡ് ആണ്. ഇനി അദ്ദേഹത്തിന് ഈ ജീവിതകാലം മുഴുവൻ മുന്നോട്ടുള്ള ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിന് നിരന്തരം നേരിടേണ്ടി വരുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതിനുവേണ്ടി അദ്ദേഹം സ്വയം ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടാക്കേണ്ടി വരും. കാരണം ഇത് ഒറ്റ ദിവസം കൊണ്ട് അവസാനിക്കുന്ന ഒരു വിഷയമല്ല.
ഇത്രയധികം ആരോപണങ്ങൾ അദ്ദേഹം പറഞ്ഞെങ്കിലും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് A G D A D G പിയുടെ ഭാര്യ ഒരു ഫോർവേഡഡ് കോളിൽ സംസാരിക്കുന്നു, അതായത് അതായത് ഭാര്യയുടെ സഹോദരനുമായി സംസാരിക്കുന്നു. ഈ കോൾ ഫോർവേഡ് ചെയ്ത് അങ്ങേ തലയ്ക്ക് നിൽക്കുന്നത് മുംബൈയിലെ ഒരു പ്രധാനപ്പെട്ട കള്ളക്കടത്തുകാരനിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് I P S ഉദ്യോഗസ്ഥനെതിരെയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനത്ത് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണത്തിൽ അത് നിൽക്കുമോ, അതോ കേന്ദ്ര ഏജൻസികളുടെ ഇത് ക്ഷണിച്ചു വരുത്തുമോ?
ഇല്ല, ഈ ഇത് നമ്മൾ തീർച്ചയായിട്ടും ഇതിനകത്ത് നമ്മൾ ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടേണ്ടതും കേന്ദ്ര ഒരു അന്വേഷണമാണ്. കാരണം ഇതിവിടെ എങ്ങും നിൽക്കത്തില്ല. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വർണ്ണക്കടത്ത് കേസ് വന്നപ്പോൾ മുതൽ തന്നെ വളരെ, എൻ്റെ അഭിപ്രായമാണ്, ഞാൻ അത് ഇതായിട്ട് പറയല്ല, പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു റൊട്ടീൻ അന്വേഷണമാണ് നടക്കുന്നത്, അതിൻ്റേതായ പേസിൽ അതിൻ്റേതായ രീതിയിൽ നടക്കുന്നത്.
അതെ
പക്ഷേ ഇപ്പോൾ ശ്രീ പി വി അൻവർ പറഞ്ഞിരിക്കുന്ന ഈ വിഷയം കുറേ ആൾക്കാർക്ക് അറിയാവുന്നതാണ്. ഈ സ്വർണം പൊട്ടിക്കൽ കേസും പത്ത് പത്ത് ബിസ്ക്കറ്റ് പിടിച്ചു കഴിഞ്ഞാൽ പാതി അപ്പുറത്ത് പോകുന്നതുമൊക്കെ കസ്റ്റംസിന് ഇത് പിടിച്ചു കഴിഞ്ഞാൽ മുഴുവൻ സർക്കാരിലേക്ക് അടയ്ക്കണം, മനസ്സിലായില്ലേ?
അതെ ഉം. അതെ ഉം.
അതുകൊണ്ട് കസ്റ്റംസിന് ഒളിച്ചു വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് പോലീസുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. പോലീസിന് പോലീസ് വെളിയിൽ വെച്ച് പിടിക്കും, പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പാതി അവർ രജിസ്റ്റർ ചെയ്യും, ബാക്കി ഇവരെല്ലാം കൂടെ വീതിച്ചെടുക്കുമെന്നാണല്ലോ ഈ പറയുന്നത്.
അതെ ഉം.
ഇതൊക്കെ വർഷങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്, അത്തരം സംഭവങ്ങൾ.
അത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
അതൊരു സംസ്ഥാന ഡി ജി പിയോ സംസ്ഥാന പോലീസോ അന്വേഷിക്കേണ്ട വിഷയമല്ല. അതുകൊണ്ട് വ്യാപകമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത് ഈ കേരള സംസ്ഥാനത്ത് ഒരു അന്വേഷണം നടക്കും. ആ അന്വേഷണം രാഷ്ട്രീയ ഇച്ഛ അനുസരിച്ച് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശക്തമായിട്ടൊരു മൾട്ടി ഏജൻസി അന്വേഷണം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടാവണം. അതിൽ കള്ളക്കടത്ത്, ദേശദ്രോഹം, എല്ലാ സംഗതികളും, അഴിമതി, I P S ഉദ്യോഗസ്ഥന്മാർ കേന്ദ്രത്തിൻ്റെ കീഴിലാണ്, ഹോം മിനിസ്ട്രിയുടെ കീഴിലാണ്.
ഈ ഉദ്യോഗ അതെ.
I P S ഉദ്യോഗസ്ഥന്മാരുടെ കണ്ടക്ട്, ഇതെല്ലാം അറിഞ്ഞേ പറ്റുള്ളൂ.
ഈ സ്വർണ്ണക്കടത്തിൽ ഇപ്പോൾ നിലവിലൊരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണ ഏജൻസിയായ ഇ ഡി ഒരു ട്രാൻസിറ്റ് പെറ്റീഷൻ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. അതായത് സുപ്രീം ഈ കേരളത്തിൽ ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്ന ചില അധികാര കേന്ദ്രങ്ങളുണ്ട്, അതുകൊണ്ട് ഈ കേസ് കേരളത്തിന് പുറത്തേക്ക് മാറ്റണമെന്ന്. അത് തന്നെയാണല്ലേ ഇപ്പോൾ ഭരണകക്ഷി എം എൽ എയും പറയുന്നത്.
അത് തന്നെയാണ് ആ ആ ആരോപണത്തെ കൃത്യമായിട്ട് കോംപ്ലിമെന്റ് ചെയ്യുന്ന കാര്യങ്ങളല്ലേ ഇപ്പൊ അപ്പുറത്തു നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഇ ഡി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രോആക്റ്റീവായിട്ട് പ്രവർത്തിച്ച് ഈ കേസിലെ ഇപ്പോഴത്തെ ഡെവലപ്മെന്റ്സും കൂടെ ഒക്കെ ഒന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ തീർച്ചയായിട്ടും കോടതി അത് പരിഗണിക്കുകയും കേസ് മാറ്റുകയും ചെയ്യും.
പരിഗണിക്കും.
കേസ് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വിഷയം മാറും.
അതെ,
കേസ് കേരളത്തിന് പുറത്തു പോയി കഴിഞ്ഞാൽ വിഷയം മാറും. ഇത് ശരിക്കും പാൻ ഇന്ത്യ ആ, ഇതുള്ള ഒരു കേസാണ്.
അതിൻ്റെ വേഗത കൂടും. ഉം.
ആ കേസിനെ ആ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മൾട്ടി ഏജൻസി പ്രോബ്. ഇപ്പൊ ഇതിനകത്ത് ഇ ഡി ഉണ്ട്, സി ബി ഐ ഉണ്ട്, അങ്ങനെ പലരും ഉണ്ട്, എൻഫോ ഇവരെല്ലാം ഉണ്ട്. പക്ഷേ ഈ ഏജൻസികൾ തമ്മിൽ എത്രത്തോളം കോർഡിനേഷൻ ഉണ്ട് എന്നുള്ളത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയാം, കുറവായിരിക്കും.
ദില്ലി മദ്യനയ കേസിലൊക്കെ ആ വലിയ വലിയ കോർഡിനേഷൻ ഉണ്ട്.
വലിയ ഇഷ്യൂ ആണ്. ഏഹ് അപ്പോൾ ആ രീതിയിൽ ഒരു ഗ്യാപ്പും ഇല്ലാത്ത ഒരു മൾട്ടി ഏജൻസി പ്രോബ് നടത്തി കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ് മാഫിയ സംഘത്തെ പൂട്ടാൻ സാധിക്കും. കേന്ദ്ര സർക്കാരിന് അതൊരു വലിയ പൊൻതൂവലായിരിക്കും. കേരളത്തിലെ ബി ജെ പി അതിനുവേണ്ടി ശക്തമായിട്ട് വാദിക്കണം എന്നാണ് നമ്മളുടെ അഭിപ്രായം.
എന്തായാലും P V Anvar M L A ഈ സമൂഹത്തോട് തുറന്നു പറയുന്നത് വലിയ വലിയ ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങളിൽ അന്വേഷണ അന്വേഷിക്കാൻ പോലുമുള്ള അവകാശം സംസ്ഥാന സർക്കാരിനില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര അന്വേഷണം ഉണ്ടാകണം. അതിനായി എല്ലാവിധ ആ, രാഷ്ട്രീയ സമ്മർദ്ദവും കേരളത്തിൽ നിന്നുണ്ടാകണം. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.